ലേഡീസ്, അപ്പം ഞാൻ എന്താ കത്തിയൊക്കെ ആയിട്ടെന്നായിരിക്കില്ലേ വിചാരിക്കുന്നത്. മറ്റൊന്നല്ലായിട്ട് ഞാൻ അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് മനസ്സിലുള്ളതാണ്. ആൻഡ് ഓൾസോ വേറെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് ഒരുപാട് പ്രോഡക്ട്സ് കിട്ടിയാലോ, അത് നല്ല വേർത്ത് ആയിട്ടുള്ളൊരു കാര്യമല്ലേ. എന്നാൽ ഞാൻ അങ്ങനെ ഒരു സംഭവമായിട്ടാണ് മനസ്സിലുള്ളത്. ഞാൻ smytten കുറച്ച് trial products ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ടോട്ടൽ പത്ത് പ്രോഡക്ട്സ് ആണ് കൈ കിട്ടിയത്. അതിൽ ആറ് trial പ്രോഡക്ട്സും നാല് ഫ്രീ ഗിഫ്റ്റ്സും ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഫസ്റ്റ് തന്നെ ബോക്സ് പൊട്ടിച്ച സമയത്ത് എനിക്ക് കൈ കിട്ടിയിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഞം ഞം തന്നുള്ള സാധനമാണ്. മറ്റൊന്നല്ല, ക്രാൻബെറിന്റെ മ്യൂസ്ലിയാണ് കേട്ടോ. ആൻഡ് ബാക്കിയുള്ള പ്രോഡക്ട്സ് ഒക്കെ ബ്യൂട്ടി പ്രോഡക്ട്സ് അല്ലെങ്കിൽ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ ആയിട്ട് കൂട്ടാം. അപ്പോൾ എല്ലാ പ്രോഡക്ട്സും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള സാധനം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരു റിഗ്രറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഇത്രയും അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ കിട്ടാ പറയുന്നത് നല്ലൊരു കാര്യമല്ലേ. ആൻഡ് ഇതിനെക്കുറിച്ച് നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിനകത്ത് എനിക്ക് കുറച്ച് ലിമിറ്റഡ് കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം അടുത്തൊരു വീഡിയോ വരുമ്പോഴത്തേക്കും ടാറ്റാ, ബൈ ബൈ.